ഒന്ന് ഊതിയിട്ട്
ആ ഉരുളി അടുപ്പത്ത് വെച്ച് ഇനി നമ്മൾ ഉരുളി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് ഉരുളി അടുപ്പത്ത് വെച്ച് ഇനി ഉരുളി എണ്ണ ഒഴിക്കണം.
ഞാനൊരു കത്തി.
വെള്ളം പറ്റി.
സ്റ്റാർട്ട്.
ഇപ്പം നമ്മുടെ ഉരുളി ചൂടായി. ഇപ്പം നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എണ്ണ എണ്ണ ഒഴിച്ച് ഒരു കിലോ എണ്ണയാണ് നമ്മൾ ഒരു കിലോ എണ്ണ നമ്മൾ ഒഴിച്ച്
മില്ലിൽ കൊടുത്ത് ആട്ടി കൊണ്ടുവന്ന നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മൾ വറുക്കുന്നത്.
നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മളിപ്പോൾ ചെമ്മീൻ achar ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മിനിറ്റ്, എണ്ണ തിളക്കാൻ ഇച്ചിരി കൂടി താമസമുണ്ട്. എണ്ണ തിളക്കാൻ നമ്മൾ തിളച്ച തിളച്ച എണ്ണയിലോട്ട് നമ്മൾ ചെമ്മീൻ കോരി പയ്യെ ഇടാൻ പോകുന്നു.
ചെമ്മീനിടാൻ പോകുന്നു, ചെമ്മീനിടാൻ പോകുന്നു.
ചെമ്മീനിട്ട്
കുറച്ചുകൂടി എല്ലാം ഇട്ട
പത്ത് കിലോ ചെമ്മീനാണ് നമ്മൾ രണ്ടായിട്ടാണ് വറുക്കണത്. ചെമ്മീനിട്ട് കഴിഞ്ഞ് ഇനി എണ്ണയിൽ കിടന്ന് ചെമ്മീൻ ഇങ്ങനെ നന്നായിട്ട് മൂത്ത് മുരുണ്ട് വരുമ്പോൾ നമ്മൾ കോരി എടുക്കും.
കാണാതിരിക്കട്ടെ.
കറിവേപ്പില ഏകദേശം വറുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലോട്ട്
തോര
മാറ്റി നമ്മൾ
തോർന്ന പാത്രമായിരിക്കണം. നല്ല വെള്ളം ഉണ്ടെങ്കിലേ മോശമായി പോകും. ചെമ്മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
ഏകദേശം കറിവേപ്പില മൂത്തിട്ടുണ്ട്. നമ്മൾ
അയ്യോ, ഇഞ്ചി ആദ്യം മൂപ്പിക്കണം. ഇഞ്ചി മൂപ്പിച്ചിട്ട് വേണം വെളുത്തുള്ളി മൂപ്പിക്കാൻ.
ഇത് നമ്മുടെ കറിവേപ്പില അധികമായിട്ട് മൂത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ പാത്രത്തിലോട്ട് മാറ്റി. അടുത്ത നമ്മൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ ഇഞ്ചി വെളുത്തുള്ളി അടുത്തായിട്ട് വറുക്കാൻ പോകും. ഏകദേശം കറിവേപ്പില ഇത്ര മൂത്തിട്ടുണ്ട്. ഇത്ര മൂപ്പ് മതി. നല്ല നമ്മൾ പൊടിയാൻ വേണ്ടി നല്ല ഒന്നാം തരം നാടൻ കറിവേപ്പിലയാണ്. നമ്മുടെ മാ കറിവേപ്പിലെന്ന് പറിച്ച് കഴുകി തുകർത്തി വറുക്കുകയാണ് നമ്മൾ. കറിവേപ്പില മൂത്ത് നമ്മൾ വറുത്ത് ഇപ്പൊ കോരി കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ ഇടാൻ പോണ ഇഞ്ചി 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 നമ്മൾ ഇട്ട് കഴിഞ്ഞു.
ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി ഇനി വറുത്ത് ഇഞ്ചി വറുത്തോണ്ടിരിക്കുകയാണ്. ഇഞ്ചി
ആ വെളുത്തുള്ളി
അത് നമ്മൾ വെളുത്തുള്ളി ഇടാൻ പോയത്. വെളുത്തുള്ളി ഇട്ട് വാടിക്കഴിഞ്ഞ് പച്ചമുളക് പച്ചമുളകിട്ട് കറിവേപ്പില ഇട്ട്
ഇതും കൂടെ ഇട്ടേക്കട്ടെ.
ആ ഇട് കറിവേപ്പില ഇട്ട് നമ്മളിപ്പം പച്ചമുളക് വെളുത്തുള്ളി നമ്മളിപ്പോൾ വറുത്ത് പോരും. ആ വെളുത്തുള്ളി മൂത്തോണ്ടിരിക്കുക. വെളുത്തുള്ളി പച്ചമുളക് മൂത്തോണ്ടിരിക്കുകയാണ്.
ആ വെളുത്തുള്ളി പച്ചമുളകൊക്കെ കൂടെ മൂത്തോണ്ടിരിക്കുകയാണ്.
രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വെളുത്തുള്ളി പച്ചമുളകും കോരി വെക്കാം.
കോരി വെക്കാം.
ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാരമില്ല, അതെടുക്കാം
അങ്ങനെ ഇട്ടിട്ട്
അതെടുക്കാം. പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് അത് ഇഞ്ചി പേസ്റ്റ് ചെയ്യാം. നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞ് ഇനി ഇഞ്ചി പേസ്റ്റ് ഒന്ന് മൂത്ത് നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അടുത്തത് മുളക് പൊടി
ഇത്തിരി എണ്ണ കേട്ടോ.
ഒരു സ്പൂണ് ഉലുവാപ്പൊടി, ഒരു സ്പൂണ് ഒരു സ്പൂണ് കുരുമുളക് പൊടി,
മതി മതി മതി. ഉലുവാപ്പൊടി. ആ
ആ കുരുമുളക് പൊടി, ഒരു ഒരു സ്പൂണ് കായപ്പൊടി, പിന്നെ
കായപ്പൊടി ഒരു സ്പൂൺ കൂടെ ഇട്ടോ.
പൊടി
ആ മതി.
ഉപ്പ്, മുളക് പൊടി,
ഇടട്ടെ.
ഇതെല്ലാം
അത്
കാശ്മീരി, ഇത് കാശ്മീരി, ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടി.
മഞ്ഞ മഞ്ഞപ്പൊടി
അതിടാം അതിടാം. മൂത്ത
മൂത്തില്ല.
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഒന്നുമില്ല, ഇതൊക്കെ നമ്മൾ ഇട്ടത് എല്ലാം ഇട്ട്.
ഉലുവ
അല്ല, ലാസ്റ്റ് ലാസ്റ്റ് ഉലുവപ്പൊടിയൊക്കെ ഇട്ട് ലാസ്റ്റ് പിടിച്ചിട്ട് പിടിക്കണമാണ്.
ഇനിയൊന്നും വേണ്ട.
ആ അത്
ഇനി വല്ലതും ഇടാനുണ്ടോ? ഞാൻ പോകുന്ന
വിനാഗിരി ഒഴിച്ച്
ആ ഇത് ഞാൻ എടുത്ത്
അപ്പം നടക്കട്ടെ. വിനാഗിരി തിളച്ച്
വിനാഗിരി തിളച്ചുകൊണ്ടിരിക്കുന്നു. അല്ല, ഇനി ഇത് ഇടണമെന്നേ.
കോരി പൊക്കിക്ക്, കോരി പൊക്കിക്കേ. നമ്മൾ ചെമ്മീൻ ഇടാൻ പോണത്.
ചെമ്മീനല്ല,
പിന്നെ വെളുത്തുള്ളി ഇളക്കിട്ട് ഇനി വെളുത്തുള്ളി ഇട്ട് നമ്മളിടാൻ പോണത് ചെമ്മീൻ.
ഇതെടുത്ത് ഇഞ്ചി ഇഞ്ചി
അടുത്ത നമ്മളിടാൻ പോണ ഇഞ്ചി വറുത്ത് കോരിയത്. അടുത്ത നമ്മളിടാൻ പോണത് ചെമ്മീൻ ഫ്രൈ ഫ്രൈ ആക്കിയത്.
പിടിക്കണമെന്നെ.
ചെമ്മീനിട്ട് ഇടാം.
ഇതൊഴിച്ചില്ലല്ലോ, ആ സംഭവം ഒഴിച്ചില്ല. അത് അതൊഴിച്ചിളക്ക്.
അത് ഒഴിക്കാം, അതൊഴിക്കാം.